ആമേൻ. സുവിശേഷത്തിന് യോഗ്യമാവണ്ണം നടക്കുക, ദൈവത്തിന് യോഗ്യമാവണ്ണം നടക്കുക, വിളിക്ക് യോഗ്യമാവണ്ണം നടക്കുക, കർത്താവിന് യോഗ്യമാവണ്ണം നടക്കുക. പിന്നെ ഏറ്റവും ഒടുവിൽ പറയുന്ന ഒരു നടപ്പെന്നാണെന്നറിയാമോ? വിശുദ്ധന് യോഗ്യമാവണ്ണം നടക്കുക. നിങ്ങൾ എന്നോട് വേണമെന്നല്ലേ, ഞാൻ ബർമൂഡ ഇട്ടോണ്ട് ഇവിടെ കയറി നിന്നാൽ എനിക്ക് പ്രസംഗിക്കാൻ പറ്റും. പാൻ്റ് അല്ല എന്നെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നത്. ബർമൂഡ ഇട്ടാലും എനിക്ക് പ്രസംഗിക്കാൻ പറ്റും. പക്ഷേ യോഗ്യമല്ല, യോഗ്യമല്ല. അതുകൊണ്ടാണ് ഇടാത്തെ. കേൾക്കുന്നുണ്ടെന്ന് എന്റെ ചിന്ത. യോഗ്യമല്ല. അപ്പം വിശുദ്ധന് യോഗ്യമായ ചില കാര്യങ്ങളുണ്ട്. ഓ, നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് എന്റെ ചിന്ത. ഈ നമ്മൾ ഭയങ്കരമായിട്ട് സെൻസർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ബർമൂഡ അയോഗ്യമാണെന്ന് അല്ല ഞാൻ പറഞ്ഞത്, സ്റ്റേജിൽ അയോഗ്യമാണ്. അതാ ഞാൻ പറഞ്ഞത്. ഓരോ ഇടങ്ങളിൽ അതിന്റെ ഒരു അയോഗ്യതയുണ്ട്. ആമേൻ. വിശുദ്ധന്, ഞാൻ ആ വേഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞതാ, വിശുദ്ധന് യോഗ്യമാവണം എന്ന് പറഞ്ഞാൽ നീ നടക്കുന്നത് കാണുമ്പോ നാട്ടുകാർക്ക് മനസ്സിലാകണം വിശുദ്ധനാണെന്ന്. തലമുടി നീട്ടി വളർത്തി നഖം നീട്ടി കഞ്ചാവടിച്ച് കീറി നടക്കുന്നത് പോലെ കണ്ടാൽ നീ കഞ്ചാവാണെന്ന് നാട്ടുകാർ പറയത്തുള്ളൂ. നീ നടക്കുന്നത് കാണുമ്പോഴേ നാട്ടുകാർക്ക് പിടി കിട്ടണം നീ വിശുദ്ധനാണെന്ന്.